ശാന്തി റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എറണാകുളം ജില്ലയിൽ ആമ്പല്ലൂർ 5 ഏക്കർ പുരയിടം വിൽപ്പനയ്ക്ക്. കണ്ടെയ്നർ ഗോഡൗണുകൾ പണിയുന്നതിന് വളരെ അനുയോജ്യമായൊരു സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്നും വീതി കൂടിയ വഴി സൗകര്യം, ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നേരത്തെ ഈ ഭൂമിക്ക് ചോദിച്ചുകൊണ്ടിരുന്ന വില ഒരു സെൻറ്റിന് 1 ലക്ഷമായിരുന്നു. ഇപ്പോൾ അർജൻറ്റായി വിൽക്കുന്നതുകൊണ്ട് ഒരു സെൻറ്റിന് 75,000-നാണ് ഇപ്പോൾ വിൽക്കാനിരിക്കുന്നത്. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.